Hello hi. ഒരു കള്ളം പറഞ്ഞാൽ നമ്മൾ 1000 കള്ളം പറയേണ്ടി വരും. കാരണം ആ ഒരു കള്ളം മൂടി വെക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ഒരു കള്ളങ്ങൾ ഇങ്ങനെ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. അതാണിപ്പോൾ രേണു സുധി, കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം അതാണ്. ഈ സ്റ്റാർ മാജിക്കിൽ ആ കുട്ടി പറഞ്ഞു, ഞാൻ ഏവിയേഷൻ പാസ്സായതാണ്, ഏവിയേഷൻ കഴിഞ്ഞതാണ്, ബാംഗ്ലൂർ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ എയർ ഇന്ത്യയിൽ, അതുപോലെ തന്നെ ട്രിവാൻഡ്രത്ത്, ഇങ്ങനെ കല്ല് വെച്ച നുണ ഒരു ഉളുപ്പും ഇല്ലാതെ ആ ഒരു ഷോയിൽ, സ്റ്റാർ മാജിക്ക് പോലുള്ള ഒരു ഒരു ബിഗ് ഷോയിൽ വന്നിരുന്നങ്ങ് പറയുകയാണ്. പറഞ്ഞതിന് ശേഷം എന്നാൽ പിന്നെ എപ്പോഴെങ്കിലും ഇത് കണ്ടുപിടിക്കപ്പെട്ടാലോ, എപ്പോഴെങ്കിലും വേറൊരാൾ ഇതിനെക്കുറിച്ച് പറഞ്ഞാലോ എന്തായിരിക്കും അവസ്ഥയെന്ന് ചിന്തിക്കാതെ കല്ല് വെച്ച നുണ പറഞ്ഞിട്ട് അതങ്ങ് മറന്നുപോയി. കാരണം ഒരു നുണ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറന്നുപോകും. അതാണ് മാക്സിമം നുണ പറയാതെ കള്ളം പറയാതെ ജീവിക്കുക എന്നുള്ളത് പ്രധാനമാണ്. കാരണം നമ്മളൊരു കള്ളം പറഞ്ഞാൽ ഒരാളോട് ഇന്ന എന്താണ് പറഞ്ഞത്, മറ്റേയാളോട് എന്തായിരുന്നു പറഞ്ഞത്, ഇതെല്ലാം കൂടി നമുക്ക് ഭയങ്കര കൺഫ്യൂഷനാവും. അതുകൊണ്ട് തന്നെ മാക്സിമം കള്ളം പറയാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് പോട്ടെ. അപ്പോൾ എന്തായാലും രേണു ആ ഒരു സ്റ്റാർ മാജിക്കിൽ വന്നെന്ന് പറഞ്ഞു, ഞാൻ ഏവിയേഷൻ കഴിഞ്ഞതാണ്, ട്രിവാൻഡ്രത്ത് ജോലി ചെയ്തിട്ടുണ്ട്, ബാംഗ്ലൂർ ജോലി ചെയ്തിട്ടുണ്ട്, എയർ ഇന്ത്യ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏവിയേഷൻ കഴിഞ്ഞിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ +2 പാസ്സായോ എന്ന് പോലും സംശയമാണ്. വെറും 10ാം ക്ലാസ് ആണെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ ഈ 10ാം ക്ലാസ് വരെ പഠിച്ച ഒരാൾ ഈ റിയാലിറ്റി ഇത്രയും വലിയ ഒരു ഷോയിലൊക്കെ വന്ന് ഷോയുടെ പ്ലാറ്റ്ഫോമിലൊക്കെ വന്നതെന്ന് പറയുവാണ് ഏവിയേഷൻ. ഇതൊക്കെ നിസ്സാരമായ കാര്യമാണോ ഏവിയേഷൻ എന്നൊക്കെ പറയുന്നത്? അതും എഡ്യൂക്കേഷനെ കുറിച്ച് എന്തിനാണ് ഇങ്ങനെ കള്ളം പറയുന്നത്? നമ്മളെന്താ എല്ലാ മനുഷ്യരും അങ്ങ് ഭയങ്കര എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസം ഉള്ളവരാണോ? വിദ്യാഭ്യാസം ഇല്ലെങ്കിലും വിവരത്തിന്റെ മാനദണ്ഡം ഒരിക്കലും വിദ്യാഭ്യാസമല്ല. നമുക്ക് ചുറ്റുപാടിൽ നിന്ന് കിട്ടുന്ന അറിവുകളും മറ്റുള്ളവരോട് സഹകരിക്കുന്നതും നമ്മൾ പെരുമാറുന്ന രീതിയുമാണ് നമ്മുടെ പിന്നെ വിവരവും വിദ്യാഭ്യാസം എന്നൊക്കെ പറയുന്നത്. അല്ലാണ്ട് ഈ പുസ്തകം പഠിച്ച് കുറേ ഡിഗ്രി നേടുന്നത് മാത്രമല്ല വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അത് ഒട്ടും 1% പോലും രേണു ഇല്ല എന്നുള്ള കാര്യമാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. എന്നിട്ട് അടുത്ത കർമ്മ ന്യൂസിൽ പറയുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ വീഡിയോസ് ഒന്നും ഇതിൻ്റെ കൂടെ വെക്കുന്നില്ല, കാരണം എല്ലാവരും ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം കർമ്മ ന്യൂസിൽ വന്ന് പറയുന്നു, ഞാൻ 10ാം ക്ലാസ്സിൻ്റെയും +2വിൻ്റെയും സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്. ജയിച്ചോന്ന് പോലും പറയുന്നില്ല. എന്തായാലും +2വിൻ്റെ ഉണ്ടെന്ന് പറയുമ്പോൾ 10 ജയിച്ചിട്ടുണ്ട്. +2 ജയിക്കാൻ സാധ്യത വളരെ വളരെ പെർസെൻറ്റേജ്, ഒരു 5% ഉള്ളൂ. ഉറപ്പായിട്ടും എനിക്ക് തോന്നുന്നു ജയിച്ചിട്ടില്ല എന്നുള്ളതാണ് ഞാൻ അറിഞ്ഞ അറിവ് കേട്ടോ. അപ്പോൾ +2 പോലും പാസ്സായിട്ടില്ല. ഈ +2 പോലും പിന്നെ അതിനു മുമ്പ് വേറൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ട് ഞാൻ നേഴ്സിംഗ് കഴിഞ്ഞതാണ്, 1.5 വർഷം ഞാൻ ജോലി ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ എന്തൊരു കള്ളമാണ് ഈ ഒരു പറയുന്നത്. എവിടെയാണ്? നമ്മുടെ വീട്ടിലെ ആ കിച്ചണിൽ വന്നിരുന്ന് നമ്മളെ ബന്ധുക്കളോടോ നമ്മുടെ വീട്ടിലിരിക്കുന്നവരോടോ ഒന്നും അല്ല പറയുന്നത്. ഇതൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും വന്നിരുന്ന് പറയുവാണ്. അപ്പോൾ ഇങ്ങനെ കല്ല് വെച്ചെന്നാണ് പറയുമ്പോൾ ഇതൊക്കെ സത്യമാണോ അല്ലെങ്കിൽ ഇതൊക്കെ കള്ളമാണെന്ന് തെളിയിക്കാൻ ബാക്കിയുള്ള ചാനലുകാരും മറ്റുള്ളവരും ഇറങ്ങും. അപ്പോൾ അവരെ തെറി വിളിച്ചിട്ട് കാര്യമുണ്ടോ? പിന്നെ സഹായിക്കുന്ന ആൾക്കാരെ മുഴുവൻ തെറി വിളിക്കുകയാണ്. ഇപ്പം ഫുള്ള് ന്യൂസ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരെയും കടം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഷാലു പേയാട് ഒരു ഇന്റർവ്യൂ കണ്ട് പിന്നെ ഒരു വോയിസ് കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സീക്രട്ട് ഏജന്റിന്റെ വീഡിയോയ്ക്കകത്ത് ഷാലു പേയാടിന്റെ കയ്യിൽ നിന്നും പല തവണ ഇവർ ചേച്ചിയോട് കൊടുക്കാം ചേച്ചിയോട് കൊടുക്കാം എന്ന് പറഞ്ഞ് ഈ സ്ത്രീയോട് സംസാരിച്ചിട്ട് ഈ സുധി മരിച്ചുപോയ ഒരാളിനെ കുറിച്ച് പറയാൻ വിഷമമുണ്ട്, എന്നാലും പക്കാ ഫ്രോഡായിരുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. നാട്ടുകാരെ മുഴുവൻ കടം വാങ്ങിച്ച് മദ്യപിച്ച് യാതൊരു തരത്തിലുള്ള ഉത്തരവാദിത്വം ഇല്ലാതെ വളരെ മോശമായിട്ട് ജീവിച്ച ഒരു മനുഷ്യനായിരുന്നു. അപ്പൊ അയാൾക്ക് പറ്റിയ കൂട്ട് തന്നെയായിരുന്നു ഈ രേണു. ഈ രേണു എന്ന് പറയുന്ന വ്യക്തി അയാളുടെ പിന്നെ നമ്മൾ പറയത്തില്ലേ ചക്കിക്കൊത്ത ചങ്കരൻ, ആ ചക്കിക്കൊത്ത ചങ്കരൻ പോലെ തന്നെയായിരുന്നു സുധിയും രേണുവും തമ്മിൽ. അതുകൊണ്ട് ഈ രേണു കാണിക്കുന്നതിനൊന്നും നമുക്ക് യാതൊന്നും പറയാനായിട്ട് അർഹതയില്ല. കാരണം അയാൾ ജീവിച്ചിരുന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ കാണിക്കും. കാരണം രണ്ടുപേരും കൂടി ചേർന്നാണ് ഈ പറ്റിപ്പ്, നാട്ടുകാരെ മുഴുവൻ പറ്റിച്ചതും നാട്ടുകാരുടെ കയ്യിൽ നിന്ന് മുഴുവൻ കടം വാങ്ങിച്ചതും എല്ലാം രണ്ടുപേരും ചേർന്നാണ്. അപ്പോൾ പിന്നെ നമ്മൾ എന്തിനാണ് ഇവരെ മാത്രം പറയുന്നത്? ഈ മരിച്ചുപോയ സുധിയാണ് മഹാഫ്രോഡ്. അയാളും അയാളുടെ ഈ ഭാര്യ എന്ന് പറയുന്ന വ്യക്തി, ഭാര്യ പിന്നെ ഒരു കാര്യം കൂടി, ഈ അവർ നിയമപരമായിട്ട് വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞൊരു 50 രൂപ പത്രത്തിലെടുത്ത് കാണിച്ചു. ഞാനൊരു ലോയറാണ്. ഒരിക്കലും 50 രൂപ പത്രത്തിൽ ഒരിക്കലും ഒരു വിവാഹ സർട്ടിഫിക്കറ്റ് വരത്തില്ല. വിവാഹ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടുപേരുടെയൊക്കെ ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു മാരേജ് സർട്ടിഫിക്കറ്റാണ് പ്രധാനമായിട്ട്. 50 രൂപ പത്രത്തിൽ ഉടമ്പടി, എന്തെങ്കിലും ഒരു കരാറോ ഉടമ്പടിയൊക്കെ എഴുതുന്നതാണ് 50 രൂപ പത്രത്തിൽ. അപ്പോൾ ഇതൊക്കെ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി എടുത്ത് കാണിക്കുകയാണ്. അപ്പോൾ ഇത് എവിടുത്തെ മാരേജ് സർട്ടിഫിക്കറ്റാണെന്ന് എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. സ്പെഷ്യൽ മാരേജ് പോലും ഇതല്ല. പിന്നെ ഒരു അമ്പലത്തിലെ സർട്ടിഫിക്കറ്റോ ഒരു പള്ളിയിലെ സർട്ടിഫിക്കറ്റോ എന്ന് പറഞ്ഞാൽ അതിനും ഒരു പ്രത്യേക രീതിയിലുള്ള സർട്ടിഫിക്കറ്റാണ്. പള്ളിയിൽ ഒരു മാരേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുമിച്ച് ജ്ഞാനസ്നാനം കൂടി ഒരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു സർട്ടിഫിക്കറ്റ്, അമ്പലത്തിലാണെങ്കിൽ അമ്പലത്തിൻ്റെതായ സർട്ടിഫിക്കറ്റ്, അമ്പലത്തിലെ മേളിൽ പേരൊക്കെ എഴുതി. അപ്പോൾ അമ്പലത്തിലേ ഇല്ല, പള്ളിയുടെ ഇല്ല, സ്പെഷ്യൽ മാരേജും ഇല്ല. ഈ 50 രൂപ പത്രത്തിൽ ഏത് വകുപ്പ് പ്രകാരമുള്ള സർട്ടിഫിക്കറ്റാണ്, മാരേജ് സർട്ടിഫിക്കറ്റ് ആണെന്ന് എനിക്ക് ഒട്ടും പിടി കിട്ടുന്നില്ല. അപ്പം അതും കള്ളമാണ്. അപ്പം എഡ്യൂക്കേഷൻ ഓരോ സ്ഥലത്തും ഓരോന്ന് പറയും. ഇത് യഥാർത്ഥത്തിൽ 10ാം ക്ലാസ് വരെയെങ്കിലും പഠിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമുക്കിപ്പോൾ സംശയമാണ്. എന്തിനാണ് ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് വിളമ്പുന്നത്? അതുകൊണ്ടല്ലേ. അപ്പോൾ പബ്ലിസിറ്റി, ഇപ്പം നെഗറ്റീവ് പബ്ലിസിറ്റിയിൽ ഈ പുള്ളിക്കാരിക്ക് കയറി പോകണം, അല്ലാതെ പോസിറ്റീവ് പബ്ലിസിറ്റി പുള്ളിക്കാരിക്ക് അറിയാം, പോസിറ്റീവ് പബ്ലിസിറ്റി കിട്ടത്തില്ല. അപ്പം നെഗറ്റീവ് പബ്ലിസിറ്റിയിൽ ഇപ്പം നാട് മുഴുവൻ അറിഞ്ഞല്ലോ. ഇപ്പം കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി, പക്ഷെ അതിനകത്ത് ഏറ്റവും മോശം വന്ന് മരിച്ചുപോയ ഒരു അയാൾ ചെയ്ത മുഴുവൻ കൊള്ളരുതായ്മകളും, അയാൾ നാട്ടുകാരിൽ നിന്ന് മുഴുവൻ കടം വാങ്ങിച്ചതും, അയാളിങ്ങനെ റോഡിലെല്ലാം നാട്ടിലെല്ലാം നടന്ന് പെണ്ണ് കിട്ടിയതും എല്ലാം പുറത്തായില്ലേ? എല്ലാ കഥകളും പുറത്തായി. അയാൾ മരിച്ചുപോയ ഒരു മനുഷ്യനെ ഈ അയാളുടെ ഭാര്യ തന്നെ, ഭാര്യയായിട്ട് ജീവിച്ച സ്ത്രീ തന്നെ നാണം കെടുത്തി. പിന്നെ അവരുടെ ഒരു ഭാഷയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു. എന്തുവാ പിന്നെ അത് പറയാൻ തന്നെ നമുക്കൊരു നാണക്കേട്. കൂടെ കിടന്ന് കൊച്ചിനെ ഉണ്ടാക്കി, ഞാൻ സുധിയുടെ കൂടെ കിടന്നല്ലേ കൊച്ചിനെ ഉണ്ടാക്കുന്നത്. എല്ലാ മനുഷ്യരും കൂടെ കിടന്ന് തന്നെ കൊച്ചുങ്ങളുണ്ടാവുമ്പോൾ അങ്ങനെ തന്നെയാണ്, സ്വാഭാവികമാണ്. ഇത് പിന്നെ ഒരു പ്രകൃതിയുടെ നിയമമാണ്. ഒരാണും പെണ്ണും ചേർന്നെങ്കിൽ മാത്രമേ കുട്ടികളൊക്കെ ഉണ്ടാവത്തുള്ളൂ. അത് വളരെ മോശമായിട്ട് സോഷ്യൽ മീഡിയ വന്നിരുന്ന ആ പറയുന്നതൊക്കെ ഇപ്പം അടിക്കുമെന്നുള്ള ലക്ഷണത്തിൽ ആകപ്പാടെ ഈ പെൻസിൽ മാർക്ക് പോലെ ഇരിക്കുവാണ്. നമ്മൾ പറയും, നമ്മുടെ നാട്ടിലൊക്കെ പറയും ചൂട ചുട്ട് തിന്നാൻ ജീവനില്ല. ഈ ചൂട ചുട്ട് തിന്നാൻ ജീവനില്ലാത്ത ഈ വ്യക്തിയാണ് ഇപ്പൊ ആങ്കറൊക്കെ ഇപ്പൊ അടിക്കും എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. എന്തോ ഒരു അഹങ്കാരമില്ല, അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചു എന്നൊക്കെ പറയത്തില്ലേ? അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച ഒരു വ്യക്തി സംസാരിക്കുന്ന കണക്ക് തന്നെയാണ് പിന്നെ ഈ രേണു സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ പിന്നെ അതിൻ്റെ ശരീര ഭാഷ തന്നെ ഇല്ല, എന്ത് പറയുന്ന ആരെയും കൂസാത്ത ഭാവം, പിന്നെ ഞാനെന്ന ഭാവം മുന്നിൽ നിൽക്കുന്ന ഒരു സ്വഭാവം. ഈ ഒരു ക്യാരക്ടറിനൊക്കെ ഇതിൻ്റെ അധപ്പതനമാണ് കേട്ടോ. ഇത് നല്ല രീതിയിൽ ഒരു നാടകത്തിലൊക്കെ അഭിനയിച്ച്, ഞാനും നാടകത്തിൽ ഡ്രാമ ചെയ്യുന്ന ആളാണ്, ആക്ട്രസ്സാണ്. അത്യാവശ്യ കാര്യങ്ങൾ നമ്മളിതിനൊക്കെ ഷോർട്ട് ഫിലിം അതൊന്നും ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ. കാരണം അതിൽ നമുക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ ഷോർട്ട് ഫിലിം കാര്യമില്ല. ഞാൻ നേര് പോലുള്ള ലാലേട്ടൻ്റെ മൂവി ചെയ്ത ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആക്ട്രസ്സിന് ഒരു ജോലി ചെയ്ത് ജീവിക്കുന്ന വളരെ നല്ല കാര്യമാണ്. നേര് മൂവിയിലുണ്ടായിരുന്ന ഒരു അഡ്വക്കേറ്റായിട്ട് നേര് മൂവിയിലുണ്ടായിരുന്നു ഞാൻ. പിന്നെ 2 മൂവി ചെയ്യുന്നുണ്ട്, ഇപ്പോൾ ഡ്രാമ ചെയ്യുന്നുണ്ട്, നമ്മൾ സൂര്യയിലെ ഡ്രാമ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഇതൊക്കെ നമ്മളും ആക്ടിങ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ആക്ടിങ് പാഷനായിട്ട് എടുത്തിരിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ അത് നല്ല രീതിയിലാണ്. പക്ഷേ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ട് സഹായിക്കുന്ന ആൾക്കാരെല്ലാം ഞാൻ ആരുടെ ആക്ട് എങ്ങനെയാണ്, അവരുടെ ആക്ടിങ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഒരിക്കലും അവരെ വിലയിരുത്താൻ ഞാൻ ആളല്ല. ഞാൻ വളരെ ചെറിയൊരു കലാകാരിയാണ്. അപ്പം നമ്മൾ അവരെ ആക്ടിങ് മോശമാണല്ലോ, അവരെ ആക്ടിങ് നല്ലതാണ് എന്നുള്ള വിലയിരുത്താനുള്ള ഒരു പക്വത അല്ലെങ്കിൽ അത്രയും അറിവ് എനിക്കായിട്ടില്ല. അപ്പോൾ അത് അതിൻ്റെ ഇഷ്ടമാണ്, ആക്ടിങ് ചെയ്യുന്നത് അതെങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് അതിൻ്റെ ഇഷ്ടമാണ്. പക്ഷെ അതിന് നമ്മൾ എല്ലാത്തിനും ഒരു എളിമയുണ്ട്. പ്രത്യേകിച്ചും കലാകാരന്മാർക്ക് ഒരു എളിമ പ്രധാനമാണ്. എല്ലാ മേഖലകളിലും എളിമ ആവശ്യമാണ്. ഇത് പിന്നെ എന്താ പറയുക, അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച് ഇത് അധപ്പതനത്തിലേക്ക് പോവുകയാണ് ഈ കുട്ടി. അധപ്പതനത്തിലേക്ക് ഇത് അതിൻ്റെ വീട്ടുകാർ, അതിൻ്റെ കുടുംബക്കാർ അതിന് സപ്പോർട്ട് ഇങ്ങനെ ഈ അധപ്പതനത്തിലേക്ക് പോകാൻ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ബിഗ് ബോസിൽ പോകുന്നതാണ്, ഒരിക്കലും ബിഗ് ബോസ് ഈ കുട്ടീനെ എടുക്കത്തില്ല, എനിക്ക് ഉറപ്പാണ്. കാരണം ഇത്ര വലിയൊരു ഷോയാണ്. ഈ ഷോയിൽ ഈ പെണ്ണ് ഇങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നാളെ ഈ ഏഷ്യാനെറ്റിനെ ചീത്ത പറയും, അല്ലെ ഏഷ്യാനെറ്റ് അങ്ങനെ കാണിച്ചു എന്ന് പറയും, ലാലേട്ടനെ പറയും. ലാലേട്ടനോട് നാളെ ചെന്ന് ചോദിക്കും, ഇയാളാരാ കൂടുതൽ എന്നോട് കടന്ന് ചൂടാവാൻ, ഇയാളെൻ്റെ തന്തയാണോ എന്ന് ചോദിക്കും. ഇവർ പറയും, എല്ലാവരോടും ചോദിക്കുന്ന ഡയലോഗാണ്, അയാൾ എൻ്റെ തന്തയാണോ, അയാൾ എന്നെ. അപ്പം നാളെ ലാലേട്ടനോട് പറയും, നിങ്ങൾ എൻ്റെ തന്തയാണോ, നിങ്ങളിങ്ങനെ എന്നോട് ചൂടാവാൻ, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ വഴക്ക് പറയാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ ഷോയുടെ അവസ്ഥ എന്താണ്. അപ്പോൾ അതുകൊണ്ട് ഉറപ്പായിട്ടും ഫ്രണ്ട്സ് ഈ പിന്നെ ഈ സ്ത്രീയെ, ഈ പെങ്കൊച്ചിനെ, ഈ കൊച്ചിനെ ഒരു കാരണവശാലും ബിഗ് ബോസിൽ എടുക്കത്തില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. ഇനി നിങ്ങൾക്ക് ഉറപ്പില്ലാത്തവരൊക്കെ നിങ്ങൾ അറിയുന്നവരൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്യുക. കാരണം 100% എടുത്തു ഉറപ്പുള്ളവർ എനിക്ക് കമൻറ്റ് ചെയ്യുക. അല്ല, കാരണം എനിക്കറിയാവുന്നത് ഇവരെ എടുക്കത്തില്ല, 100% ഉറപ്പാണ്. കാരണം ബിഗ് ബോസ് പോലുള്ള ഒരു ഷോ, അതിൽ അവിടെ ചെന്നിട്ടാണ് നെഗറ്റീവ് വന്നത്. അപ്പം നെഗറ്റീവ് ഒരുപാട് നെഗറ്റീവ് ഉള്ള ആൾക്കാരെ എടുത്തു വെക്കുന്നതല്ല, അവിടെ ചെന്നിട്ടാണ് നെഗറ്റീവ് ആവുന്നത്. അല്ലെങ്കിൽ ചിലവർ അത് അവിടെ ചെന്നിട്ട് പോസിറ്റീവ് ആവും. അപ്പം മാക്സിമം ഇത്രയും നെഗറ്റീവായി, ഇത്രയും ജനങ്ങളങ്ങ് വെറുത്ത്, ഇത്രയും നുണയുടെ കൂമ്പാരം, അല്ലെങ്കിൽ നാട്ടുകാരെ മുഴുവൻ തെറി വിളിച്ച ഈ വ്യക്തിയെ എടുക്കുമെന്നൊരു ഉറപ്പുമില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും